ഹായ് ഫ്രണ്ട്സ്, എന്താ ഒരു പ്ലാവിൽ ഇത്രയും ചക്ക കായ്ച്ച് കിടക്കുകയാണ്. എല്ലാം മൂട്ടിലാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇത്രയും ചക്കകളിങ്ങനെ അടുത്തടുത്തായിട്ട് കായ്ച്ച് കിടക്കുന്നത്? എന്ത് എളുപ്പമെന്ന്, ഒരു ഞെട്ടിൽ തന്നെ എത്ര ചക്കയുണ്ട്. എന്താ നിറച്ച പ്ലാവിന് ചുറ്റും ചക്കയാണ്. നിറച്ചിതാ ചക്കയുണ്ട്. നമുക്ക് കയ്യെത്തും ദൂരത്ത് തന്നെ മുണ്ട ചക്കയാണത്. ഇത്രയും ചക്കകളുണ്ട്. നിറച്ചെല്ലാം മൂട്ടിൽ തന്നെയാണ്. ഈ പ്ലാവിലും മൂട്ടിലാണ് എല്ലാ ചക്കകളും കായ്ക്കുന്നത്. നല്ല എളുപ്പത്തിൽ ആർക്കും കൊച്ചു കുട്ടികൾക്ക് വരെ പറിക്കാൻ പറ്റും ഈ ചക്ക. എന്താ കുഞ്ഞൻ ചക്കകളാണ് എല്ലാം നിറച്ചതായി. ഈ ഇലയുടെയൊക്കെ അടിഭാഗത്തൊക്കെ നിറച്ച് ചക്കകളുണ്ട്. പ്ലാവിൻ്റെ മൊത്തം സൈഡുകളിൽ ചക്കയുണ്ട്. താഴ് ഭാഗത്തൊക്കെ എല്ലാം നിറച്ച് ചക്കകളാണ്. മൂട്ടിലൊക്കെ ചക്ക ഇരിക്കുന്നു. അയ്യോ, ചക്കയെ കണ്ടൂടെ, ഇല മാത്രമേ കാണാവൂ. വേരിൻ്റെ അടുത്ത് തറയിലും കായ്ച്ച് കിടക്കുകയാണ് കണ്ടോ ചക്കകൾ. തറയിൽ കായ്ച്ച് കിടക്കുന്നതാണ് ഈ ചക്ക. വേരിനടുത്താണ്, പ്ലാവിൻ്റെ വേരാണിത്. ഈ വേരിൻ്റെ അടുത്തൊക്കെ ഇത് കായ്ച്ച് കിടക്കുകയാണ്. ഇത്രയും ചക്ക ഒരു പ്ലാവിൽ കായ്ച്ച് നിൽക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത്ര മനോഹരമായിട്ടാണ് കായ്ച്ച് കിടക്കുന്നത്. അല്ല, അയണിച്ചക്ക കായ്ച്ചിരിക്കും പോലെയാണ് പ്ലാവിൽ ചക്ക നിറഞ്ഞിരിക്കുന്നത്. എത്ര ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ആർക്ക് വേണോ എളുപ്പത്തിൽ പറിച്ചെടുക്കാൻ പറ്റും.